എല്ലാവർക്കും നമസ്കാരം. എല്ലാ കർഷകരുടെയും ഒരു വേദനയാണ്, വിഷമമാണ് ചെറുപ്രായത്തിലെ നമ്മുടെ തെങ്ങും തൈകളെല്ലാവേ കൊമ്പൻ ചെല്ലിയും ചെമ്പൻ ചെല്ലിയും കയറി നശിച്ചു പോകുന്നു. ഉത്തമൻ സാറ് ഇതിനൊരു പരിഹാരം കണ്ടെത്തിയിരിക്കുകയാണ്. അദ്ദേഹം പത്തിരുപത്തിരണ്ട് വർഷമായി ഇതിനുള്ള ഒരു പരിഹാരം തേടി നടന്ന് ഒടുവിലത് കണ്ടെത്തി വിജയിച്ചിരിക്കുകയാണ്. അപ്പം ഉത്തമൻ സാറിനോട് ചോദിച്ച് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാം. അതുപോലെ തന്നെ തെങ്ങിന് ഓരോരോ സമയങ്ങളിൽ ചെയ്യേണ്ട വളപ്രയോഗത്തെക്കുറിച്ചും സാർ വിശദമായി പറഞ്ഞു തരുന്നുണ്ട്. അപ്പം നമ്മുടെ കർഷകർക്കെല്ലാം ഈ വീഡിയോ വളരെ ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു.
ഇപ്പോൾ ഇതിൻ്റെ ചങ്കെന്ന് പറയാൻ താഴെ ഏറ്റവും നല്ല മൃദുലമായ മധുരമുള്ള സാധനമാണ്, മനുഷ്യനുമൊക്കെ തിന്നും അത്.
ആ ആ ആ ആ
അത് തിന്നാനവൻ താഴോട്ട് തുറന്ന് പോയിക്കൊണ്ടേയിരിക്കും.
ആ
അത് തിന്നാ കിളുന്നാണത്, എളുപ്പമാണ് തുരന്ന് പോകുന്നത്.
ആ.
കത്രിക വെച്ച് കട്ട് ചെയ്യുന്ന പോലാണ് അവൻ പോകുന്നത്.
അങ്ങനെ തുരന്ന് പോവും.
അതിങ്ങനെ പിശട് തള്ളിക്കൊണ്ടേയിരിക്കും വെളിയിലോട്ട്. ഇത് രണ്ട് വർഷമായ തന്നെ. അപ്പോൾ രണ്ട് വർഷം ആയപ്പം ഒരു ആറ് മാസം മുൻപ് ഇതിനകത്ത് ചെല്ലി വീണതാണ്. അപ്പോൾ ഒരു ആറ് മാസം മുൻപ് ചെല്ലി വീണത് വളർന്ന് ചെല്ലിയായിട്ട് ഇതിനകത്ത് വരും. ഈ ചെല്ലി കയറിയെന്നറിയുന്നത് ഇതിനകത്തുനിന്ന് ചെല്ലി തിന്ന് വെളിയിലോട്ട് ചോറ് തള്ളും ഇതിൻ്റെ തെങ്ങിന്. അപ്പം അന്നേരം തന്നെ നമ്മളത് വൃത്തിയാക്കണം. അതിന് മുമ്പ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നോക്കിക്കൊണ്ടിരിക്കണം, എങ്ങനെ ചെല്ലി ഈ തെങ്ങ് ഈ ചൂട്ടും ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി കൊടുത്തോണ്ടിരിക്കണം. അപ്പം നമുക്കറിയാം ആ ചോറ് വരുന്നത്, ഇല്ലേ പെട്ടെന്ന് അറിയത്തില്ല. അപ്പം ചെല്ലി അധികം താഴെ പോയിട്ടില്ല, താഴെ പോകാതെ അവിടെ തന്നെ ഉണ്ട്. നമ്മളവിടെ ഒന്ന് വൃത്തിയാക്കി കഴിയുമ്പോൾ ഏതാണ്ട് നമ്മളൊരു വിരൽ കടത്തത്തക്ക രീതിയിലുള്ള ദ്വാരമായിരിക്കും വരുന്നത്. അപ്പോൾ നമ്മൾ വിരലങ്ങോട്ടിട്ട് നോക്കിയാൽ തന്നെ അറിയാം ചെല്ലിയുടെ മേത്തായിരിക്കും നമ്മൾ തൊടുന്നത് എന്ന്. അപ്പോൾ അന്നേരം നമ്മളത് ചെയ്യേണ്ട, ചെല്ലി ഒരു ഈ ഇതുപോലുള്ള കമ്പി കൊണ്ട് കുത്തി വെളിയിലെടുക്കാം. അതേസമയം ഈ ചെല്ലി അങ്ങ് താഴെ പോയിട്ടുണ്ട്, കുറേ നാളായി ഇതിൻ്റെ ചോറ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. നമ്മൾ വിചാരിക്കും ഇതൊന്നുമില്ലല്ലോ എന്ന്. പക്ഷേ ചെല്ലി അതിനകത്ത് പോയി മുട്ടയിടും. മുട്ടയിട്ട് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ പെരുകാൻ തുടങ്ങും. അപ്പോൾ പിന്നെ നമ്മൾ എന്ത് ചെയ്താലും ഈ ചെല്ലി താഴെയറ്റ ഇതിൻ്റെ ശംഖുഭാഗമുണ്ട് അടിയിൽ നാമ്പ് വരുന്നത്, അത് പോയി തിന്നും. അതിനെ നമ്മൾ ആദ്യമേ തന്നെ ഇത് ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്. നോക്കിയിട്ട് അഥവാ അതിനെ കിട്ടിയില്ലെങ്കിൽ കമ്പി വെച്ച് നല്ലപോലെ ഒന്ന് കുത്തുക. കുത്തിയിട്ട് ഈ പാറ്റാ ഗുളികയുണ്ട്, ഈ പാറ്റാ ഗുളിക പൊടിച്ച് വേപ്പും പിണ്ണാക്കിനുമായിട്ട് കുറച്ച് മിക്സ് ചെയ്തിട്ട് ഒരു പാറ്റാ ഗുളികയുടെ കഷ്ണം ഈ വേപ്പും പിണ്ണാക്കും പാറ്റാ ഗുളികയും കൂടെ പൊടിച്ചത് ചെറുതായിട്ടൊന്ന് ആവറേജ് പൊടിച്ചാൽ മതി. പൊടിച്ച് ഇതിനകത്തോട്ട് നല്ലപോലെ തിരികെട്ടി ഇച്ചിരി വെള്ളം ഒഴിച്ച് വെക്കണം. വെള്ളം ഒഴിച്ചിട്ട് അതിനകത്തുള്ള മുട്ടയെല്ലാം അങ്ങ് ചാവും. ഈ വെള്ളം ചെല്ലുന്നതനുസരിച്ച് ഈ പാറ്റാ ഗുളികയുടെ സ്മെല്ലുമായിട്ട്. അപ്പോൾ പാറ്റ ഇനത്തിൽപ്പെട്ടതല്ലേ ഇത്. അപ്പോൾ അങ്ങനാണ് ഈ ചെല്ലിയുടെ പാറ്റ എടുക്ക എടുക്കുന്നത് തെങ്ങിൻ്റെ ഇല. ഇത് കടിച്ച് ഇവിടെ വന്ന് ഇവിടെ എല്ലാം ഓരോ പാറ്റാ ഗുളിക വെച്ചിട്ടുണ്ട്. ഞാൻ പാറ്റാ ഗുളിക വെച്ചേക്കുന്നു. ഇതിൻ്റെ പോളയ്ക്കും പാറ്റാ ഗുളിക ഇട്ടിട്ടുണ്ട്. കാര്യം വന്ന് കയറി ഇത് മണ്ട തിന്നാതിരിക്കാൻ. അതാണ് ഇതാണ് തുടക്കത്തിൽ നമ്മളിത് ചെയ്യേണ്ടത്. ഇപ്പം പാറ്റ മറ്റേത് പാറ്റാ ഗുളിക പാരമ്പര്യമായിട്ട് ഇതിനകത്ത് തന്നെ അങ്ങ് നിൽക്കും.
ഇതിനകത്ത് മുട്ട ഇട്ടുകൊണ്ടിരിക്കും. നമ്മൾ വിചാരിക്കും ഇത് പാറ്റ അടിച്ചു അങ്ങനെ മിക്ക തെങ്ങും പോകുന്ന. ഇവിടെ ഒരുപാട് തെങ്ങുണ്ടായിരുന്നു, ഒരുപാട് തെങ്ങ് നട്ടു. ഇരുപത്തിരണ്ട് വർഷം കൊണ്ട് തെങ്ങ് നട്ടതെല്ലാം ഇങ്ങനെ പോകുമായിരുന്നു. അത് വെട്ടിക്കിരി നോക്കുമ്പോൾ മൊത്തമില്ല പുഴു. അവസാനം അത് ഓയിലൊക്കെ ഒഴിച്ച് കത്തിച്ച് കൊല്ലണ്ടായിട്ട് വന്നു.
നാടൻ തെങ്ങാണ് ഇത്.
നാടൻ.
മേടിച്ചു കൊണ്ടുവന്ന് നടുന്ന രീതി എങ്ങനെയാണ്?
നടുന്ന രീതി എന്ന് പറഞ്ഞാൽ തടം വെട്ടുന്ന അവർ പറഞ്ഞ് പറയുന്നത് രണ്ടടി ചതുരത്തിൽ രണ്ടടി താഴ്ചയിൽ കുഴിയെടുത്ത് വെട്ടണമെന്ന് ഈ വെക്കണമെന്നാണ് പറയുന്നത്. പക്ഷേ ആ അളവിനൊക്കെ വെച്ചാലൊന്നും നമുക്കിതിന് വളം ചെയ്യാൻ പറ്റത്തില്ല. അതിന് നമ്മൾ ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇത് കുറഞ്ഞതൊരു നാലടി ദൂരത്തിൽ നിന്ന് മണ്ണ് വെട്ടി മാറ്റി ഇതേ മതി, വലിയ തടമാണ് ഇത്, രണ്ട് വർഷമായതാണ്. അപ്പോൾ ഈ മണ്ണ് കിളച്ച് മാറ്റി ഒരു മൂന്നടി വിസ്താരത്തിൽ നിന്ന് കിളച്ച് മാറ്റി രണ്ടടി താഴ്ച വരും. അപ്പോഴത്തേക്ക് നമ്മളതനുസരിച്ച് കിഴിച്ച് വരുമ്പോൾ രണ്ട് രണ്ടര അടി താഴ്ച വരുമ്പോൾ ആ തെങ്ങ് തെങ്ങ് നമ്മൾ വെക്കുന്നു. അപ്പോൾ വരുന്ന ഗുണമെന്ന് പറഞ്ഞാൽ രണ്ടടിയാകുമ്പോൾ ഇത്രേ വരുന്നുള്ളൂ തടം. ആദ്യമേ രണ്ടടി വരും, പക്ഷെ നാലടിയെങ്കിലും കുറഞ്ഞ് എടുക്കണം. ദൂരെ കൂട്ടി എടുക്കുമ്പോൾ ഈ രണ്ടടി നിരന്ന് നിൽക്കും. നമുക്കിതുപോലെ വളം ചെയ്യാം. ഇപ്പോൾ രണ്ട് വർഷമായി ഞാൻ നാല് പ്രാവശ്യത്തെ വളം ചെയ്തിട്ടുണ്ട്. ആറാറ് മാസം ഇരിക്കുമ്പോൾ ഇപ്പം ചെയ്തതേ ഉള്ളൂ. എല്ലുപൊടി വളം പിന്നെ പറയാം. അപ്പം അപ്പോൾ തടം ഇത്രയേ ഉള്ളത് കൊണ്ട് നമുക്ക് തണലിടാനുള്ള സൗകര്യമുണ്ട്, നമുക്ക് ഇറങ്ങി അതിൽ ചുവട് വൃത്തിയാക്കാനുള്ള സൗകര്യമുണ്ട്. മറ്റേ കുഴി പോലെ കുഴിച്ചാ വെച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ ചെല്ലിയൊന്നും എടുക്കാൻ നമുക്ക് പറ്റത്തില്ല. ഇങ്ങനെ തന്നെ വിസ്താരത്തിൽ തടമെടുത്തെങ്കിൽ മാത്രമേ സ്വാതന്ത്ര്യമായിട്ട് ഇതുപോലെ ഇറങ്ങി നിന്ന് നമ്മൾ അത് വൃത്തിയാക്കാം. മറ്റേ കുഴി പോലെ ഇറങ്ങി ആയിരിക്കത്തില്ല എടുക്കുന്നത്. അതാണ് തടമെടുക്കുന്നതിന് പകരം അത് വളവും ചെയ്യും. ഇപ്പം ഇതിന് പശുമൂത്രം കൊണ്ടൊഴിച്ചിട്ടുണ്ട്, ഇന്നും ഇപ്പോൾ കൊണ്ടുവന്ന് ഒഴിക്കും.
നേരിട്ട് ഒഴിക്കുവാണോ ഡൈല്യൂട്ട് ചെയ്തോ?
ആ നേരെ അല്ലല്ല, ഈ ചെറിയ തെങ്ങിന് ഒരു പത്ത് ലിറ്ററിന് ഒരു പത്ത് ലിറ്റർ വെള്ളം ചേർത്ത് ദൂരെ കൂട്ടി ഒഴിക്കും. ഒരു രണ്ടടി ദൂരെ കൂട്ടി, ഒരു രണ്ടടി ദൂരെ കൂട്ടി നമ്മൾ, അതായത് ഈ തടത്തിൽ നിന്ന് ഇത്രയും ദൂരെ കൂട്ടി ഒഴിക്കും. ഈ വിളമ്പ് വഴിയൊക്കെ അങ്ങ് ഒഴിച്ചേക്കും, ഒഴിച്ചിരിക്കുക ഇപ്പോൾ അത്. ഇപ്പോൾ ഇത് തണൽ വിട്ടിട്ടുണ്ട്. അപ്പം ഈ ഇത് കഴിഞ്ഞിട്ട് അടിസ്ഥാന വളമായിട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ തെങ്ങിന് ഒരു കിലോ എല്ലുപൊടി നടുമ്പം ഇടുന്ന എല്ലാവർക്കും അറിയാമായിരിക്കും. ഒരു കിലോ എല്ലുപൊടി, ഒരു കിലോ വേപ്പും പിണ്ണാക്ക്, പിന്നെ ഒരു കിലോ ഉപ്പ്. ഈ ഉപ്പിടുന്നതെന്ന് പറഞ്ഞാൽ ഈ മണ്ണ് പൊടിഞ്ഞു കൊടുക്കും. മണ്ണ് പൊടിഞ്ഞ് ഈ വേരിറങ്ങാൻ വേണ്ടി കിട്ടാൻ വേണ്ടി ഉപ്പിടുന്നത് അതിൻ്റെ വളം ഗുണം അതാ, മണ്ണ് പൊടിഞ്ഞു കൊടുക്കും. പാറയും കല്ലും ഒക്കെ ഉള്ളതല്ലയോ. പിന്നെ വേപ്പും പിണ്ണാക്കെന്ന് പറഞ്ഞാൽ മണ്ണിൻ്റെ എന്തെങ്കിലും കീടങ്ങളുണ്ടെങ്കിൽ നശിക്കാനാണ് വേപ്പും പിണ്ണാക്ക് ഇടുന്നത്. എല്ലുപൊടി ഇടുന്നത്. അത് ഈ ഇങ്ങനെ നമ്മൾ വിസ്താരത്തിൽ തടവെടുക്കുന്നതുകൊണ്ടൊരു ഗുണമുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വാതന്ത്ര്യത്തിൽ ദൂരെ കൂട്ടി തട അന്നേരം തന്നെ എടുത്തിട്ട് വളമിടാൻ പറ്റും. വളമിടാൻ പറ്റും. ഈ വളം ഇട്ട് കഴിഞ്ഞ് അത് വളം ചെയ്യുന്ന ഒന്ന് ഇടവപ്പാതി സമയത്ത്, ഇടവം മഴ തുടങ്ങുന്ന മഴയുടെ ലക്ഷണം വരുമ്പോൾ തന്നെ, വലിയ മഴ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമ്മളിത് ചെയ്ത് ഒരു മഴ ഒന്ന് രണ്ട് മഴ ഏൽക്കുമ്പോൾ തടവെടുത്ത് മണ്ണ് നല്ല തടവെടുത്തിട്ട് തടം ഇങ്ങനെ വെളുമ്പ് ചെയ്ത് നിർത്തണം. കാര്യം പെയ്യുന്ന മഴ തെങ്ങ് പിടിച്ച് വിടുന്ന തെങ്ങ് പിടിച്ച് വിടുന്ന ഈ വെള്ളം വന്ന് ഇതിൻ്റെ ചുവട്ടിൽ നിൽക്കും. മറ്റ് അഡീഷണൽ ഇപ്പം ഇതുണ്ടെങ്കിൽ വെള്ളം എവിടെയെങ്കിലും ഓവ് വരാനുണ്ടെങ്കിൽ നമ്മളത് വെട്ടി കൊടുത്ത് തെങ്ങിൻ്റെ ചുവട്ടിലെത്തിക്കണോ വെള്ളം. അങ്ങനെ വെള്ളം നിർത്തുന്നു ഇടവപ്പാതിക്ക്. മടൽ മുറിച്ച് പൊട്ടിക്കുന്ന ഒരു രീതിയുണ്ട്. അതുകൊണ്ട് ഗുണം തടി അധികം വണ്ണം വെക്കാതെ തെങ്ങിന് വലിയ ബുദ്ധിമുട്ടില്ലാതെ വളരാൻ സാധ്യതയുണ്ട്. മുറുക്കം വിട്ട് കിട്ടും. അത് ഈ ഇവിടെ വെച്ച് ഒരു ഒന്നര അടി മുകളിൽ ഇത്രയും പൊക്കം വരും.
ഈ മടൽ എവിടെ വെച്ച് മുറിക്കണം? ആ
ഇങ്ങനെ വെട്ടി ഇങ്ങനെ വെട്ടിയിട്ട് ഇങ്ങനെ പോന്തി വിടുക.
ആ
അത് രണ്ടൊരെണ്ണം പോന്തിയിട്ടുണ്ട് ഇപ്പുറത്ത് നേരത്തെ ചെയ്തിട്ടുണ്ട്.
സാർ നേരത്തെ ചെയ്തതില്ലേ?
ഇത് കണ്ടോ ഫ്രീ ആയിട്ട് അത് അകന്ന് തന്നെ വരും.
ആ ആ ആ
രണ്ട് ഇതിനും പോന്തിയിട്ടുണ്ട്, രണ്ട് ഇപ്പുറത്തൊരെണ്ണം.
ആ കണ്ടാ ആ
അപ്പോൾ ഈ തടിയായിട്ടുള്ള പിടുത്തം അങ്ങ് നിൽക്കും, ഇല്ല ബെൽറ്റിട്ട പോലെ നിൽക്കത്തില്ലേ.
ഓഹോ ഹോ ആ ആ ആ അപ്പോൾ അതിൻ്റെ ഈ തടിക്ക് ഇങ്ങനെ വണ്ണം വെക്കാനുള്ള ഇല്ലേ?
ഇതാണ് നമ്മൾ ചെയ്തു കൊടുക്കേണ്ടത്. ഇപ്പം ഇത് വെട്ടാറായിട്ടുണ്ട്. ആ ആ ഇപ്പോൾ ഉണക്കായതുകൊണ്ടാണ് വെട്ടാഞ്ഞ.
ഉം.
മഴയാകുമ്പോഴത്തേക്ക് ഇതും വെട്ടി ഇതുപോലെ കരം വിട്ട് മുകളിൽ ആ ഈ ചൂട്ട് ഇതാണ്ട് ഈ ചൂട്ട് കണ്ടോ, പെട്ടെന്ന് ഇത് വിട്ട് നിൽക്കുന്നുണ്ടോ?
അതുപോലെ മുകളിലുള്ള മടലുകൾ വികസിക്കാൻ വേണ്ടി ഏതാണ്ട് ചെയ്യുമല്ലോ സാർ? ആ ആ സാർ അങ്ങനെ കട്ട് ചെയ്ത് വിടും അല്ലേ?
ആ കട്ട് ചെയ്ത് നമ്മൾ കത്തി കൊണ്ട് പതുക്കെ പോറിയാൽ മതി. ഇനി മുകളിലത്തെ പോറാനുണ്ട്. പോറുമ്പോൾ ഈ മുകളിലോട്ട് പോകുന്ന നാമ്പ് ഫ്രീ ആയിട്ട് അങ്ങ് പോക്കോളും പിടിച്ച്.
ഇങ്ങനെ ചെയ്താൽ തൈത്തെങ്ങുകൾ പെട്ടെന്ന് വളർന്നു വരും.
ആ പെട്ടെന്ന് വളർച്ച വരും വരുന്ന അങ്ങനെ അങ്ങനെ പെട്ടെന്ന് വളരാൻ വേണ്ടിയുള്ള ഒരിതാണ്.
ആ അതെ.
അതകന്ന് പിന്നൊന്ന് ആ വിടവ് ഇടുങ്ങിയിരിക്കുമ്പോൾ ചെല്ലി വന്നാലാ ഇരിക്കും. ഇപ്പം ഇങ്ങനെ ആകുമ്പോൾ ചെല്ലി പെട്ടെന്ന് വരത്തില്ല. നമുക്ക് വേപ്പും പിണ്ണാക്കൊക്കെ അതിനകത്ത് വാരിയിടുകയും ചെയ്യാം.
ഇതിന് കൊടുക്കുന്ന വളങ്ങളൊക്കെ എന്തൊക്കെയാണ്? പ്രത്യേക കരുതൽ വല്ലതും ഉണ്ടോ?
പ്രത്യേകമായിട്ട് ഒരു കരുതലും ആദ്യകാലങ്ങളിലൊന്നും ചെയ്യത്തില്ല, അറിയത്തില്ലായിരുന്നു. അപ്പോൾ ഒരാളിനോട് ഇങ്ങനെ കൃഷിഭവനിലുള്ള ആളിനോട് ചോദിച്ചു ഞാൻ. ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, സാറിങ്ങനെ വെച്ചിരുന്ന ഒക്കത്തില്ല, ഇതിന് വളം ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ എങ്ങനെ ഇതിൻ്റെ വളമെന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ നടുമ്പഴ ഒരു കിലോ എല്ലുപൊടി, ഒരു കിലോ വേപ്പും പിണ്ണാക്ക്, ഒരു കിലോ രണ്ട് ഒരു കിലോ ഉപ്പ് ഒക്കെ ഇട്ട് നടണമെന്ന് പറഞ്ഞു. നട്ടതിന് ശേഷം നല്ലപോലെ വെള്ളം കോരണമെന്ന് പറഞ്ഞു. വെള്ളം കൊടുക്കുക എന്ന് പറഞ്ഞാൽ വലിയ തെങ്ങിന് ഒരു ദിവസം അഞ്ഞൂറ് ലിറ്റർ വെള്ളം കൊടുക്കണം. അതിപ്പം നമുക്ക് പറ്റത്തില്ല പറ്റത്തില്ല. കുറഞ്ഞ ഒരു അമ്പത് ലിറ്റർ വെള്ളം നമ്മൾ ദിവസവും തെങ്ങിൻ്റെ മൂട്ടിലൊഴിക്കണം. ദൂരെയല്ലേ ഒഴിക്കണ്ടേ, ഈ ചുവട് ഭാഗത്ത് ഈ തടിക്ക് ഒഴിച്ചു കൊടുത്താൽ മതി.